നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. പാമ്പാടി സർവീസ് സഹകരണ ബാങ്കിന്റെ ഇലക്ഷൻ ഒക്ടോബർ 6-ന് നടക്കും. ആലാമ്പള്ളി പൊൻകുന്നം വർക്കി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടിംഗ് നടക്കുന്നത്. ഇടതുപക്ഷം അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. 1.25 കോടി രൂപ ചെലവിട്ട് കോട്ടയം ജനറൽ ആശുപത്രിയിൽ നിർമ്മിച്ച ഇന്റഗ്രേറ്റഡ് പബ്ലിക് ഹെൽത്ത് ലാബിന്റെ ഉദ്ഘാടനം ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. 96 ലക്ഷം രൂപ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ബാക്കി തുക അത്യാധുനിക ലാബ് ഉപകരണങ്ങൾ വാങ്ങുന്നതിനുമാണ് ചെലവഴിക്കുന്നത്. ബയോകെമിസ്ട്രി, പത്തോളജി, മൈക്രോബയോളജി എന്നീ വിഭാഗങ്ങളാണ് പ്രവർത്തിക്കുന്നത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും റഫറലായി ലഭിക്കുന്ന ലബോറട്ടറി പരിശോധനകൾ ഹബ് ആൻഡ് സ്പോക്ക് രീതിയിൽ കുറഞ്ഞ നിരക്കിൽ ചെയ്യാൻ ലാബിലൂടെ സാധിക്കും. ഏറ്റുമാനൂർ പട്ടിത്താനം ജംഗ്ഷനിൽ കാരിത്താസ് ഹോസ്പിറ്റൽ ഒരുക്കിയ റൗണ്ടാന ചൊവ്വാഴ്ച നാടിന് സമർപ്പിക്കും. എറണാകുളത്തെയും കോട്ടയത്തെയും ബന്ധിപ്പിക്കുന്ന സംസ്ഥാന പാതയിലെ തിരക്കേറിയ ജംഗ്ഷനുകളിൽ ഒന്നാണ് പട്ടിത്താനം. കൃത്യമായ ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് റൗണ്ടാനയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ചാലക്കുടി കാരൂരിൽ ഡ്രൈനേജ് ടാങ്ക് വൃത്തിയാക്കാൻ ഇറങ്ങിയ രണ്ടുപേർ മരിച്ചു. ഫയർഫോഴ്സ് എത്തി മൃതദേഹങ്ങൾ പുറത്തെടുത്തു. സൗദിയിൽ മലയാളി നഴ്സ് ഹൃദയാഘാതം മൂലം മരിച്ചു. സൗദി അറേബ്യയിലെ മദീന മൗസല്ലാത്ത് ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായിരുന്ന ഡെൽമ ദിലീപ് മരണപ്പെട്ടു. 26 വയസ്സായിരുന്നു. ഡ്യൂട്ടിക്കിടയിൽ വെച്ച് കൊളാപ്സ് ആവുകയും പിന്നീട് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. തൃശൂർ നെല്ലായി സ്വദേശിനിയാണ്. അച്ഛൻ ദിലീപ്, അമ്മ ലീന, സഹോദരി ഡെന്ന. സംസ്കാരം പിന്നീട് നാട്ടിൽ നടത്തും. അർജുന്റെ ബോഡി ക്യാബിനുള്ളിൽ തന്നെ. ഇന്ന് ഉച്ചയ്ക്കാണ് ലോറി കണ്ടെത്തിയത്. കർണാടകയിലെ ഷിരൂരിൽ കാണാതായ ലോറി കണ്ടെത്തി. ഇന്ന് നടന്ന തിരച്ചിലിൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിയോടെയാണ് മലയാളിയായ അർജുൻ ഓടിച്ചിരുന്ന ലോറി കണ്ടെത്തിയത്. ലോറിയുടെ മുൻവശം ഉയർത്തി എഞ്ചിൻ ക്യാബിൻ ഉയർത്തിയപ്പോൾ ഡ്രൈവർ സീറ്റിൽ അർജുന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. കാണാതായിട്ട് 70 ദിവസത്തിന് ശേഷമാണ് ലോറിയും മൃതദേഹവും വെള്ളത്തിൽ നിന്നും പൊക്കിയെടുത്തത്. കാഞ്ഞിരപ്പള്ളിയിൽ വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. കാഞ്ഞിരപ്പള്ളി പൂതക്കുഴിയിൽ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഉണ്ടായ അപകടത്തെ തുടർന്ന് ബസ്സിനടിയിലേക്ക് തെറിച്ചു വീണ യുവാവ് മരിച്ചു. ഇടക്കുന്നം മുക്കാലി തോക്കനാട്ട് ആൽബിൻ തോമസ് ആണ് മരിച്ചത്. 23 വയസ്സായിരുന്നു. കെഎസ്ആർടിസി ബസിനെ മറികടക്കാനുള്ള ശ്രമത്തിനിടെ ആൽബിൻ സഞ്ചരിച്ചിരുന്ന ബൈക്ക് എതിരെ വന്ന മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിച്ച ശേഷം ബസിനടിയിലേക്ക് വീഴുകയായിരുന്നു. കാനഡയിൽ വാഹനാപകടത്തിൽ മലയാളി വിദ്യാർത്ഥി മരണമടഞ്ഞു.
കോണസ്റ്റോഗ കോളേജ് വിദ്യാർത്ഥിയായ ജോയൽ വർഗീസാണ് മരിച്ചത്. 30 വയസ്സായിരുന്നു. സെപ്റ്റംബർ 23 തിങ്കളാഴ്ച രാവിലെ വാട്ടർലൂ വെല്ലസ്ലി റൗണ്ട്ഷിപ്പിലുണ്ടായ വാഹനാപകടത്തിൽ മരണമടഞ്ഞത്. ഡ്രൈവർ ഉൾപ്പെടെ 3 പേരാണ് മരണമടഞ്ഞത്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിലെ സീനിയർ വൈദികനായിരുന്ന റവറന്റ് ഫാദർ ചിറക്കടക്കുന്നേൽ ജോൺ കോർ എപ്പിസ്കോപ്പ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. മാമലശ്ശേരി മാർ മിഖേൽ ഓർത്തഡോക്സ് പള്ളി ഇടവകാംഗമാണ്. സംസ്കാര ശുശ്രൂഷ.